മിക്കപ്പോൾ ഒരു ഒമ്പത് വർഷമായി സംവിധായകനാണ്. അപ്പോൾ ഇത്ര കാലം ഗായകൻ അല്ലെങ്കിൽ ഒരു മിമിക്രി താരം, ആർട്ടിസ്റ്റ്, അങ്ങനെ പല മാറി സംവിധായകനായ ശേഷം വ്യക്തിജീവിതത്തിലോ അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിലോ മാറി, ഞാൻ പറഞ്ഞ ഒരു പൊസിഷൻ, ഞാൻ പറഞ്ഞ വേറൊരു തരത്തിലുള്ള ഒരു കസാര, സംവിധായകൻ എന്നുള്ള ഒരു കസാര കിട്ടി തുടങ്ങിയ ശേഷം ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെ മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമുക്കെപ്പോഴും സംവിധായകനാണല്ലോ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സംവിധായകൻ്റെ ലേബിൾ വന്ന ശേഷം ഇത്ര കാലം കണ്ട ഒരു നാദിർഷേനല്ല ആളുകൾ, വേറൊരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിച്ചറിയാം, അവർക്ക് അവർ പലരും എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളതല്ലാന്ന് എനിക്കറിയാം. ഒരു മാറ്റമില്ലാത്ത ഒരേ ഒരു മനുഷ്യൻ. കാരണം അവരുടെ ഇടയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ കൂടെ നടന്നു വെച്ചാൽ ഒരുപാട് പേര് സിനിമാ സംവിധായകരായിട്ടുണ്ട്, മിമിക്രിയിൽ നടന്നവരുണ്ട്, പാട്ട് പാടിക്കൊണ്ടിരുന്നവരുണ്ട്. അവർക്ക് പല മാറ്റങ്ങൾ. പക്ഷേ എനിക്ക് എൻ്റെ എനിക്ക് അങ്ങനെ ഒരു മാറ്റം വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഇക്കയ്ക്കല്ല, ഇക്കയോട് ബാക്കിയുള്ളവരുടെ ഒരു രീതിയിലുള്ള ഒരു മാറ്റം ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും, റെസ്പെക്റ്റ് ആയിരിക്കാം ആളുകളോട്,
മറ്റ് അല്ല, ചിലപ്പോൾ ഞാൻ പറയാം, അല്ല അതിപ്പോൾ ഞാൻ പറയാം, പക്ഷെ എന്നെയൊക്കെ എൻ്റെ പഴയ സുഹൃത്തുക്കൾ എടാ പോടാന്ന് വിളിച്ചുകൊണ്ടിരുന്ന അവന്മാർ ഇപ്പോൾ കാണുമ്പോൾ
സുഹൃത്തുക്കളൊക്കെ ആയിരിക്കില്ല, പക്ഷെ വേറെ അത്ര അടുപ്പമില്ലാത്ത സിനിമാ മേഖലയിലുള്ളവരോ അല്ലെങ്കിൽ ജനങ്ങളോ
ആ അവർ കാണുമ്പോൾ അവർക്ക് നമ്മളുടെ അടുത്ത് പറയും, പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് ചാൻസ് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ പൊസിഷനാണ്, അല്ലാണ്ട് nadirsha എന്ന് പറഞ്ഞ വ്യക്തിയല്ല. നമ്മളുടെ ഒരു ഡയറക്ടർ സാർ എനിക്കൊരു അടുത്ത പടത്തിൽ എന്തെങ്കിലും ഒരു വേഷം ഉണ്ടെങ്കിൽ തരൂ സാർ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവരങ്ങനെയല്ലേ കാണാൻ പറ്റും. കാരണം അതിപ്പോൾ ഞാനാണെങ്കിലും എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ പരിചയമുള്ളവരെ തന്നെ ഇപ്പോൾ എൻ്റെ സീനിയേഴ്സായിട്ടുള്ള ഇപ്പോൾ ജോഷ് സാറിനൊക്കെ എൻ്റെ അടുത്തൊക്കെ സാറൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് സ്റ്റേജ് ഷോനൊക്കെ പോയിട്ടുണ്ട്. സാറിൻ്റെ മുമ്പിൽ നമ്മൾ ഇരിക്കുക പോലുമില്ലല്ലോ. സാറൊക്കെ കണ്ട എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചാടി എണീറ്റ് നമ്മളെവിടെയെങ്കിലും ഒരു മൂലക്കെ പോയി മാറി. നമ്മളവരെ ആ പൊസിഷൻ മാത്രമല്ല, നമ്മൾ കണ്ടു വളർന്നേക്കുന്ന ആൾക്കാരെ ഇപ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് നമ്മൾ രണ്ട് പടം ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ട് സിനിമയിൽ നായകനായെന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ വരുമ്പോൾ കാലുമ്പോൾ കാലും കയറ്റിയിരുന്ന്
അല്ലേ. ഇപ്പോൾ ജോഷി സാറിനെ കുറിച്ച് പറഞ്ഞില്ലേ, പൊതുവേ ഒരു സിനിമയ്ക്ക് ഹിറ്റായാൽ പുതിയ സംവിധായകർ പറയുന്നൊരു ഡയലോഗാണ് ജോഷി സാറിൻ്റെ അടുത്ത് ഒരു കസേര കിട്ടണം, അതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറയാറുണ്ട്. ജോഷി സാറിനെ കുറിച്ച്
ജോഷി സാറിൻ്റെ അടുത്ത് പോയി കസേര ഇട്ടിരിക്കുന്ന ജോഷി സാറൊന്നും പറയുന്നില്ല. ജോഷി സാറിൻ്റെ അടുത്തൊരു കസേര ഇട്ടിരുന്നു പറഞ്ഞാൽ ജോഷി സാർ അല്ല, ജോഷി സാറിൻ്റെ മനസ്സ് നമുക്ക് ജോഷി സാറിനൊക്കെ ഞാൻ സ്റ്റേജ് ഷോന് പോയേക്കുന്ന ആളാണ്, അതെനിക്കറിയാവുന്നതന്നെ കൃത്യം.
അല്ല, അത് വേറെ അർത്ഥത്തിലാണ് പറയുന്നത്. അതെ അതെ,
അതിൻ്റെ
ഞാൻ ഇപ്പോഴും എല്ലാ പരിപാടിയിലും വരുന്ന ആളാണ് ജോഷി സാറ്.
അതെന്താ കാര്യം എന്നറിയോ, ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ സാറത് ചിലപ്പോൾ ഈ interview കാണുമ്പോൾ സാർ അത് ഓർക്കുമായിരിക്കും. ഞങ്ങൾ പണ്ട് ഒരു സ്റ്റേജ് ഷോന് പോയി, അറേബ്യൻ ഡ്രീംസ് എന്നുണ്ട്, സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപി, ബിജു മേനോൻ, കലാഭവൻ മണി, ഡയറക്ടേഴ്സിൽ Joshi sir, G S Vijayan, പിന്നെ രഞ്ജി പണിക്കർ, അങ്ങനെയുള്ള പുലികളാണ് കംപ്ലീറ്റ്. ഇവരൊക്കെ അടങ്ങുന്ന ഒരു സംഘമായിട്ടൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഈ ദുബായിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുബായിൽ നിന്ന് അബുദാബി, അബുദാബിയിൽ നിന്ന് അലൈൻ, അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ ബൈ റോഡാണ് പോകുന്നത്, ബസ്സിൽ, വലിയ ബസ്സിൽ. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പോരുമ്പോൾ വണ്ടിയുടെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ പാട്ടും ബഹളവും ഡാൻസും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഒരു നമ്മൾക്ക് വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ്. ഒരു മാസം കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കൂട്ടക്കരച്ചിലും ബഹളമായിട്ടാണ്, കാരണം അത്രയും ഡീപ്പാവും. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം ഞാനൊക്കെ ബാക്കിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റിൻ്റെ മേളിൽ കയറി കഴിഞ്ഞിട്ട് പാട്ട് വയ്ക്കുമല്ലോ, പാട്ട് വെച്ച് കഴിഞ്ഞാൽ സീറ്റിൻ്റെ മേളിൽ കയറി നല്ല തുള്ളലും ബഹളമൊക്കെ എല്ലാവർക്കും അറിയാത്. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് ജോഷി സാറ് കയറി, സാധാരണ ജോഷി സാറൊക്കെ ഏറ്റവും ഫ്രണ്ട് സീറ്റ് ജോഷി സാറിനൊക്കെ വേണ്ടി വരും. ജോഷി സാർ അങ്ങോട്ട് ബാക്കിൽ കൂടി കയറിയിട്ട് അടുത്ത് വന്നിരുന്നത് ഞാനിരിക്കുന്ന സീറ്റിൻ്റെ തൊട്ടടുത്തിരുന്നു. അപ്പം തന്നെ പണി പാളിയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചാടി ഇരുമ്പോൾ സാർ അവിടെ ഇട്ടാ എന്ന് പറഞ്ഞു. എവിടെ പോണേ എന്ന് ചോദിച്ചു. ഇങ്ങനെ പകുതി ഇരിപ്പ് നമ്മൾ ചാരി കിടക്കില്ല, പകുതി ഇരിപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവ ഇവരവിടെ നിന്ന് ചിരി തുടങ്ങി. കാരണം അബുദാബിയിൽ നിന്ന് ഇവിടെ ഒന്നൊന്നര മണിക്കൂർ nadirshahയുടെ ശ്വാസം. അപ്പം ഞാൻ സാർ ചോദിച്ചു എന്തിടാ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഒന്നല്ല, അവർ പറഞ്ഞ് ഞാൻ ലോക്കായി പോയി എന്നുള്ളത് എൻ്റെ ചിരിയാണ് സാറേ. അവിടെ എന്തുപറ്റി? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ പോരുമ്പോൾ ആ നിങ്ങളുടെ ബഹളം അല്ലേ, നീ ഇത് ചെയ്തു അതിനെന്താണ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ നേരെ സാറിൻ്റെ പെർമിഷനോടുകൂടി അവിടെ നിന്നിട്ട് അതൊക്കെ സാറും ചെയ്യണ ആളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ബിജു മേനോനൊക്കെ ചോദിച്ച് പിറ്റേ ദിവസം കണ്ടു, നീ എന്തെന്നാണ് ഈ സാറിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെയൊക്കെ തുള്ളണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് സ്നേഹമാണ്, റെസ്പെക്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെ സാറൊക്കെ എന്ത് വിചാരിക്കും? ഞാൻ പറഞ്ഞു അതല്ല സാർ, അത് അവർ ഉള്ള റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലുണ്ട്. പക്ഷെ നമ്മൾ എന്നും വെച്ചിട്ട് ശ്വാസം പിടിച്ചിട്ട് സാറ് അതൊക്കെ എൻജോയ് ചെയ്തതാണ്. ഇപ്പോഴും നമുക്ക് അറിയാം ഇവരുടെയൊക്കെ ഇപ്പോഴും. കാരണം നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ a r rahman സാറിനെ കൊണ്ട് ഞാനിവിടെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മളുടെ ഒരു ഏതൊരു കാസറ്റ് ഫംഗ്ഷൻ വന്നപ്പോൾ രാത്രിയിൽ പള്ളി പോകണമെന്ന് പറഞ്ഞപ്പോൾ കൂട്ടിന് നമ്മളുടെ ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടൻ്റെ വെള്ളിത്തിരയുടെ ഇതിന് വേണ്ടി വന്നതാണ്. അന്ന് എനിക്കാണ് ആ ഭാഗ്യം കിട്ടിയത്. അങ്ങനെ ഞാൻ റഹ്മാൻ സാറിനെ കൊണ്ട് a r rahman സാറിനെ കൊണ്ട് പള്ളിയിൽ പോയ സമയത്ത് തമ്മനത്താണ്. അത് പള്ളി അടച്ചു, പത്ത് പതിനൊന്ന് മണിയായി. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ സമയമൊക്കെ കഴിഞ്ഞ കാരണം വേറെ ആരുമില്ല, അപ്പോൾ മൊല്ലാക്ക മാത്രമേ ഉള്ളൂ. ഒരു തോർത്തൊക്കെ ഇട്ട് ചൂടെടുത്തിട്ട് ഇങ്ങനെ പുറത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ മെയിൻ ഡോറ് മെയിൻ ഡോറൊക്കെ ലോക്ക് ചെയ്ത് വരാന്തയിൽ നിസ്കരിക്കാം നമുക്ക്, അത് സ്പേസ് ഉണ്ട് അതിനുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കൂടെയുള്ള a r rahman സാറല്ലേ, അപ്പോൾ വരാന്തയിൽ ഇങ്ങനെ നിർത്തി നിസ്കരിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു മൊല്ലാക്കയുടെ അടുത്ത് നിന്നിട്ട് ആ പള്ളി വാതിലും തുറന്നു തരുമെന്ന് ചോദിച്ചു. എന്തിനാ? നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിസ്കരിച്ച പോരെ? അല്ല ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഉള്ളത് ഒരു വലിയ ആളാണ്. വലിയ ആളെന്ന് പറയുമ്പോൾ മൊല്ലാക്ക നോക്കി, അപ്പോൾ ചെറിയ ആളാണ്. അപ്പോൾ പറഞ്ഞത് ഞാൻ പറഞ്ഞത് കാരണം a r rahman അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഹൈറ്റ് കൊണ്ട് സൈസും കൊണ്ട് മൊല്ലാക്കക്ക് വലിയ ആൾ എന്ന് പറഞ്ഞത്. എന്നാലും പിന്നെ എന്നെ ഇടയ്ക്ക് മിക്കവാറും പള്ളിയിലൊക്കെ കണ്ടേക്കുന്നതിൻ്റെ പേരിൽ വന്നിട്ട് വേറൊരു ഡോറ്, ചെറിയ ഡോറ് തുറന്നു. അതിന് ഞാൻ നോക്കിയപ്പോൾ ഞാനെന്ത് കാല് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് മാറിയ സമയത്ത് എടാ വേ ഇങ്ങോട്ട് വാ ഇതിലേറിയോ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എ ആർ റഹ്മാനാണ് വിളിക്കണത്.
ആൾക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ ഓടിച്ചത് സാറ് സോറി റഹ്മാൻ സാർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണ്ടായിരുന്നു. കാരണം സാറിൻ്റെയൊക്കെ ലൈഫിൽ ഈ എനിക്ക് തോന്നല്ല കുറേ കൊല്ലമായിട്ട് എടാ നീ എങ്ങനെ നോക്കണം ഇങ്ങോട്ട് വാ, ഇത് ഇത് ഈ ഈ ഡോറിൽ കൂടി കയറിക്കോ എന്നൊക്കെ പറയാൻ. കാരണം
മദ്രാസിലൊന്നും സ്വപ്നം കാണാൻ പറ്റില്ല, അങ്ങനെയൊന്നും
മദ്രാസ് എന്നല്ല, കാരണം ആ വിളിച്ച പള്ളിയായിട്ട് ബന്ധമുള്ള അദ്ദേഹത്തിന് അറിയില്ല ഇത്. അദ്ദേഹം ഇന്നസെൻ്റാണ്. കാരണം അദ്ദേഹം സാധാരണ ഒരു ആളെ പോലെ തന്നെ കാണുന്നുള്ളൂ എല്ലാവരും. പക്ഷെ അത് a r rahman sir enjoy ചെയ്യാണ്. അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈഗോയോ അല്ലെങ്കിൽ അപ്പം തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങി പോയാൽ വേണ്ട എന്നെ ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ വിളിച്ച് ഭയങ്കരമായിട്ട് ചിരിച്ച് അത് എൻജോയ് ചെയ്തിട്ട് വന്നു. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ അവർ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
എൻജോയ് ചെയ്യും.
നമ്മൾ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിൽ വേണം. പക്ഷേ അമിതമായിട്ട് അവരോടുള്ള ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോ സെക്കൻഡ് വരുമ്പോഴും ചാടി എണീറ്റ് തൊഴേണ്ട കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.